എതിരാളികളെ നിഷ്പ്രഭമാക്കിയാണ് പല സംസ്ഥാനങ്ങളിലും ബി ജെ പി വിജയിച്ചു കയറിയത്. ഹരിയാനയിൽ തോൽവി ഉറപ്പിച്ചവരെ പരിഹസിച്ച് അട്ടിമറിയിലൂടെയാണ് ബി ജെ പി കളം പിടിച്ചതെങ്കിൽ മഹാരാഷ്ട്രയിൽ എതിർക്കാൻ പ്രതിപക്ഷം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് വൻ വിജയം കരസ്ഥമാക്കിയത്. രാഷ്ട്രീയ എതിരാളികളെ നിശബ്ദമാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ച് അധാർമികമായ രീതിയാണ് കേന്ദ്ര സർക്കാർ അവലംബിക്കുന്നത് എന്ന് ഇന്ത്യ മുന്നണി നേതാക്കൾ വീണ്ടും വീണ്ടും ശക്തമായി ആരോപിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ഞെട്ടിക്കുന്ന തോൽവിക്ക് പിന്നാലെ മഹാവികാസ് അഘാഡി നേതാക്കളാണ് ബി ജെ പിയെയും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സംശയമുനയിൽ നിർത്തി ആരോപണങ്ങൾ എറിഞ്ഞുവിടുന്നത്. നൂറ് ശതമാനം വി വി പാറ്റുകളും എണ്ണണമെന്നാണ് പ്രതിപക്ഷം ആവശ്യം ഉന്നയിക്കുന്നത്. മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ വലിയ എതിർപ്പുകളാണ് ഇ വി എം മെഷീനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നേരെ ഇപ്പോൾ ഉയരുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത വോട്ടുകളും എണ്ണിയ വോട്ടുകളുടെയും കണക്കുകളിൽ വൈരുദ്ധ്യമുണ്ടെന്ന് the wire എന്ന ദേശീയ മാധ്യമമാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം മഹാരാഷ്ട്രയിൽ അറുപത്തി ആറ് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം വോട്ടുകളാണ് രേഖപ്പെടുത്തിയത്. അതായത് ആകെ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം ആറ് കോടി നാൽപ്പതിനായിരത്തി എൺപത്തി എട്ട് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആണ് എന്ന് കാണാം. എന്നാൽ എണ്ണിയ വോട്ടുകളുടെ ആകെ എണ്ണം ആറ് കോടി നാൽപ്പത്തി അയ്യായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി എട്ട് എന്നാണ് കണക്ക്. അതായത് അഞ്ച് ലക്ഷത്തി നാലായിരത്തി മുന്നൂറ്റി പതിമൂന്ന് വോട്ടുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും അറിയാതെ കടന്നുകൂടിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ എട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ചെയ്തതിനേക്കാൾ കുറവ് വോട്ടുകളാണ് എണ്ണിയപ്പോൾ കണ്ടത്. ബാക്കിയുള്ള ഇരുന്നൂറ്റി എൺപത് മണ്ഡലങ്ങളിൽ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ടുകളാണ് എണ്ണിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അഷ്തി, ഒസ്മാനാബാദ് എന്നീ മണ്ഡലങ്ങളിൽ വോട്ടുകളുടെ എണ്ണത്തിൽ വലിയ വ്യത്യാസം കണ്ടെത്തിയിട്ടുണ്ട്. പോൾ ചെയ്തതിനേക്കാൾ നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് അധിക വോട്ടുകളാണ് അഷ്തിയിൽ എണ്ണിയത്. നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ടുകളുടെ വ്യത്യാസമാണ് ഒസ്മാനാബാദിൽ കണ്ടെത്തിയത്. ആകെ എണ്ണിയ വോട്ടുകളും പോൾ ചെയ്ത വോട്ടുകളും തമ്മിലുള്ള ശരാശരി വ്യത്യാസം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തൊന്ന് വോട്ടുകളാണെന്നും ഇതേ റിപ്പോർട്ട് അടിവരയിട്ട് പറയുന്നുണ്ട്. വിവാദങ്ങൾക്ക് പിന്നാലെ സോലാപൂർ ജില്ലയിലെ മർക്വാഡിൽ ഗ്രാമത്തിൽ വോട്ടിംഗ് കൃത്രിമം നടന്നതായി ആരോപിച്ച നാട്ടുകാരായ വോട്ടർമാർ ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചുള്ള വോട്ടെടുപ്പ് വേണമെന്ന ആവശ്യവും ഉന്നയിച്ചിരുന്നു. ഈ ഗ്രാമത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയും മുൻ എം എൽ എയുമായ രാം സത്പുതൈക്ക് അപ്രതീക്ഷിതമായി ലീഡ് ലഭിച്ചതാണ് നാട്ടുകാരിൽ സംശയം ഉണർത്താൻ കാരണം. രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ എൻ സി പി നേതാവായ ഉത്തരം ജാങ്കറിനെ പിന്തുണച്ച പാരമ്പര്യമാണ് ഗ്രാമത്തിലുള്ളത്. എന്നാൽ ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ആയിരത്തി മൂന്ന് വോട്ടും ഉത്തം ജങ്കറിന് എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുമാണ് ലഭിച്ചത്. ജങ്കറിന് അത്ഭുതകരമായ രീതിയിൽ ജനപിന്തുണ കുറഞ്ഞതാണ് വോട്ടിംഗ് മെഷീനുകളിലെ കൃത്രിമ കാരണമെന്നാണ് ഒരുപറ്റം ആളുകൾ ഇപ്പോഴും വിശ്വസിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നാട്ടുകാർ പിന്തിരിയാൻ ഒരുക്കമായിരുന്നില്ല. ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് ഡമ്മി വോട്ടെടുപ്പ് നടത്തുമെന്ന് ഗ്രാമവാസികൾ തന്നെ പ്രഖ്യാപിച്ചു. പ്രതിഷേധം കനത്തതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡമ്മി വോട്ടെടുപ്പിനെതിരെ രംഗത്ത് വരികയും ചെയ്തോടെയാണ് നാട്ടുകാർ അല്പമൊന്ന് പിന്മാറിയത്. ഇത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് മഹാരാഷ്ട്രയിലെ മുഖ്യ പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡി തെരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നു എന്ന് കൃത്യമായി വാദിക്കുന്നത്. നിയമസഭയിൽ സത്യപ്രതിജ്ഞ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം പ്രതിഷേധവും കടുപ്പിക്കുമെന്ന് നേതാക്കൾ പ്രഖ്യാപിച്ചിരിക്കുന്നതും ഇതേ അവസരത്തിൽ തന്നെയാണ്.